സോ എല്ലാവരും ഇന്നത്തെ ബിഗ് ബോസിലെ ടാസ്ക്, രാത്രിത്തെ ടാസ്ക് കണ്ടെന്ന് വിശ്വസിക്കുന്നു. I think അതിൻ്റെ പേര് ടാർഗറ്റ് പ്രൊട്ടക്ട് ഇഗ്നോർ എന്നാണ്. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ടാസ്കിൽ നമ്മൾ ശരിക്കും കണ്ടത് ഈ എടുത്തു നിന്ന രണ്ട് ക്യാരക്ടേഴ്സായിരുന്നു ഗബ്രിയും ജിന്റോയും. ഈ ടാസ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗബ്രിയുടെ the worst പേഴ്സണാലിറ്റിയാണ് നമ്മൾ കണ്ടത്. ആ പുള്ളിക്കാരൻ്റെ അകത്തുള്ള ആ ഒരു എന്തോ പറയണ്ടേ, ആ ഒരു എവിൽനെസ്സോ നാണമില്ലായ്മ, ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഇന്ന് പുറത്ത് കണ്ടത് ഗബ്രിയുടെ. സോ നമ്മൾ തുടക്കത്തിൽ ഗബ്രിനെ കാണുമ്പോൾ പുള്ളിക്കാരൻ്റെ മുഖം ഏതൊക്കെ കണക്കിന് യേശു ക്രിസ്തുവിനെ പോലിരിക്കുന്ന മുഖമാണ്. ലിറ്ററലി യേശു ക്രിസ്തുവിൻ്റെ മുഖം കൊണ്ട് വന്ന് യൂദാസിൻ്റെ പണി കാണിക്കുന്ന ഒരാളാണ് ഈ ഗബ്രി. Because പുള്ളിക്കാരൻ്റെ സംസാരം കണ്ടാലും തുടക്കത്തിൽ കണ്ടാലും നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, റെസ്പെക്ട്ഫുൾ പ്ലെയർ ആണ്, നമുക്ക് ബഹുമാനിക്കാൻ പറ്റിയ പ്ലെയർ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതാണ് നമ്മൾ വിചാരിക്കുന്നത്. I think അതാണ് നമ്മളെ അവർ വിചാരിപ്പിക്കുന്നത്. പക്ഷെ അറ്റ് the end അവസാനമാണ് അവർ തനി സ്വഭാവം കാണുന്നത് അർജുനെ പോലെ. ഈ ഒരാഴ്ച കൊണ്ട് ഗബ്രി എന്നല്ല ജാസ്മിൻ എന്നല്ല സ്വന്തം പവർ ടീം മെമ്പേഴ്സായ അർജുനും റസ്മിനും കൂടെ ലിറ്ററലി വളഞ്ഞിട്ട് ആക്രമിക്കുക ജിന്റോനെ. പക്ഷെ നമ്മൾ കണ്ടത് ജിന്റോ ലിറ്ററലി നേരിടുക എല്ലാവരുമായിട്ടും. ലിറ്ററലി എൻറ്റയർ ഹൗസിൽ എണ്ണാൻ പറ്റിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ ജിന്റോൻ്റെ കൂടെ നിൽക്കുന്നത്. എന്ത് സംഭവിച്ചാലും ഒന്നും മൈൻഡല്ല, ജിന്റോയുടെ അഗെയിൻസ്റ്റ് ആണ്. ജിന്റോ ഒരു മണ്ടൻ തന്നെ, ജിന്റോ ഒരു മണ്ടനാണ്, അവൻ്റെ അഗെയിൻസ്റ്റ് നിന്നാൽ മതി എന്നുള്ള ഒരു അജണ്ട പോലെ ഒരു ഒരു റൂള് പോലെയോ ഫോളോ ചെയ്യുന്നത്. സ്വന്തം ടീം മെമ്പേഴ്സ് പോലും സപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥ. എല്ലാം പോട്ടെ. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ ലിറ്ററലി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഏഹ് ഇഷ്ടപ്പെട്ട ഒരാളുടെ പുറത്തൊരു ബാഡ്ജും പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളും പിന്നെ ഇഗ്നോർ ചെയ്യുന്ന ഒരാളെ കുറിച്ച് പറയണം, പിന്നെ അതിൻ്റെ കാരണങ്ങളും പറയണം. സോ ഈ ബേസിക്കലി പറഞ്ഞാൽ ഗബ്രി വന്നിട്ട് ജിന്റോനെ നാണം കെടുത്താൻ വേണ്ടി വന്ന് നിന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരൻ വന്നു, അത് കഴിഞ്ഞിട്ട് ജിന്റോൻ ലിറ്ററലി വിളിച്ചു വരുത്തി പറയാൻ കൊള്ളാത്ത എല്ലാം പറഞ്ഞു അവനെക്കുറിച്ച്. ഞാൻ ആക്ച്വലി പറയുന്നില്ല വാക്കുകൾ, കുറച്ച് എടുത്തു നിൽക്കുന്ന വാക്കുകളാണ് ഞാൻ പറയും. കാരണം ഇതിൽ ഇരിക്കുന്ന എപ്പിസോഡ് കാണാൻ കിടക്കൊല്ലേ എപ്പിസോഡ് കണ്ടിട്ട് സ്പോയിലർ ആക്കുന്നില്ല. പക്ഷെ പിന്നെ ലാസ്റ്റ് ഈ ബാൻഡ് ഒട്ടിക്കേണ്ട അവസ്ഥ എത്തിയപ്പോഴത്തേക്ക്, ആ ഒരു മോമെന്റ് എത്തിയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പോയി ബാൻഡ് ഒട്ടിച്ചു. എന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്കിവനെ തൊടാൻ പോലും താല്പര്യമില്ല, അങ്ങനെ പറഞ്ഞ, എനിക്കിവനെ തൊടാൻ താല്പര്യമില്ല, ഇനി കൈ കരുവിയല്ലേ പറ്റൂന്ന്. ഇത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാലേ എനിക്ക് തോന്നിയത്, ഞാനെങ്ങാണം ബിഗ് ബോസിലുണ്ടായിരുന്നെങ്കിൽ ലിറ്ററലി അവനെ അടിച്ചിട്ട് ഞാൻ പുറത്ത് വന്നേനെ. കാരണം ഇവനെ അടിച്ചിട്ട് പുറത്ത് വരുന്നതായിരുന്നു അറ്റ്ലീസ്റ്റ് പുറത്ത് വല്ല ബഹുമാനം കിട്ടിയേനെ. ഈ റോക്കി സിജോനെ പകരം ഇവനെ അങ്ങനെ അടിച്ചതിന് ഒരു ശല്യം ഒഴിവായി കിട്ടിയേനെ. അതാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഇറിറ്റേറ്റിംഗ് ആണ് നമുക്ക് ഒരു ഇപ്പം നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കേൾക്കുമ്പോൾ തന്നെ ഇത്രയും ഒരു വിഷമവും ദേഷ്യവും തോന്നുമെങ്കിൽ ആ ജിന്റോയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഇത് പറയണേ. അത് കഴിഞ്ഞിട്ട് ജിന്റോൻ്റെ ടേൺ, അതിന് മുമ്പാണോ ഓർമ്മയില്ല, ജിന്റോയുടെ ടേൺ എത്തിയപ്പോഴത്തേക്കും ജിന്റോ പറഞ്ഞത് ആണ് ഏറ്റവും ഹൈലൈറ്റിങ്, പുള്ളിക്കാരൻ്റെ പേഴ്സണാലിറ്റി ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോയിന്റാണ്. ജിന്റോ എല്ലാം പറഞ്ഞത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഗബ്രിയുടെ എ ടു ഇസഡ് പേഴ്സണാലിറ്റി പ്രോപ്പറായിട്ട് ജിന്റോ അവിടെ പറഞ്ഞിരുന്നു. ജിന്റോ പറഞ്ഞു ഗബ്രി സ്ട്രോങ് പ്ലെയർ ആണ്, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഗബ്രി ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, ഈ അവൻ്റെ ഈ ജാസ്മിൻ റിലേഷൻഷിപ്പും അതിൻ്റെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അവസാനം തിരിച്ചടിക്കുമെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജിന്റോ ഗബ്രിയെ പറ്റി പറഞ്ഞു. ഇതെല്ലാം നമുക്ക് മനസ്സിലായത് ജിന്റോ പ്രോപ്പറായിട്ട് എല്ലാവരുടെയും പേഴ്സണാലിറ്റി അനലൈസ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഗബ്രിയെ പോലല്ല, ഗബ്രി ഭയങ്കര അഹങ്കാരം ഷോ മാത്രമാണ്. പക്ഷെ ജിന്റോ പ്രോപ്പർലി അനലൈസ് ചെയ്താണ് പറയുന്നത്. അതിനെനിക്ക് നല്ല റെസ്പെക്റ്റ് ഉണ്ട് ജിന്റോയുടെ പുറത്ത് ആക്ച്വലി. അപ്പോൾ നമ്മൾ ഇൻ ഷോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയുടെ കിളി പോവും. ഓക്കെ, ഗബ്രിയുടെ കിളി നല്ല വൃത്തിക്ക് പോകുന്ന ലക്ഷണമുണ്ട് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞ തൊട്ട്. ആക്ച്വലി കുറേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് വെറുത്ത ഒരു വീക്കായിരുന്നത്. ആക്ച്വലി ജാൻമണി ഭയങ്കര ഹാപ്പി വീക്കാന്ന് പറഞ്ഞാൽ I think this an hell week, worstest week. ഇതുവരെ വന്നത്തെ ഏറ്റവും വേർസ്റ്റ് വീക്കാണ്. ലിറ്ററലി നമുക്ക് ഇഷ്ടമുള്ള എല്ലാവരെയും വെറുത്തു. എനിവേസ് ഈ എപ്പിസോഡിൻ്റെ നിങ്ങളുടെ അഭിപ്രായം എന്തുവാണെന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത് കേട്ടോ. Do not forget.